നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഫോക്സ് ടെയിൽ എന്നൊരു കമ്പനിയിലേക്ക് ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ള പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് വരുന്ന ഡിസംബർ ഏഴ് വരെ നിങ്ങൾക്കിതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. സി വി അയച്ചു കൊടുത്താൽ മാത്രം മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പിന്നെ നവംബർ ഇരുപത്തേഴിനാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്, സൈറ്റിൽ വന്നിട്ടുള്ളത്. ഇന്നാണ് ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. ഏഴ് വരെ, ഡിസംബർ ഏഴ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇമെയിൽ അയക്കേണ്ട address H R at foxtale dot in എന്നുള്ള ഇമെയിൽ അഡ്രസ്സിലേക്കാണ്. ഇമെയിൽ അഡ്രസ്സും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓഫീസ് അസിസ്റ്റന്റ് cum cleaner എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനും പ്രിഫേർഡ് സ്കില്ലുകളിലേക്കും വരികയാണെങ്കിൽ ഫ്രഷേഴ്സ് may also apply എന്ന് പറഞ്ഞിട്ട് ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. No qualification bar എന്നാണ് പറയുന്നത്. ഒരു പ്രത്യേക ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടില്ല. Need to be young and dynamic എന്ന് പറയുന്നത് നല്ല എനർജറ്റിക്കും യങ് ആയിട്ടുള്ള ആളുകളാണ് ആവശ്യമെന്ന് പറയുന്നത്. Local people are preferred എന്നാണ് പറഞ്ഞത്. ലോക്കൽ ഏരിയയിൽ, അതായത് തിരുവനന്തപുരം ടെക്നോ പാർക്കിൻ്റെ ആ ഒരു ലോക്കൽ ഏരിയയിലെ ആളുകൾ, തിരുവനന്തപുരം ജില്ലക്കാർക്കാണ് ഇതിലേക്ക് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അല്ലാത്ത ആളുകൾ അപ്ലൈ ചെയ്താലും ക്വാളിഫിക്കേ ഈ ഒരു പറഞ്ഞ ജോലിക്ക് താല്പര്യമുള്ള ആളുകൾ അവരെയും സെലക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്ര തന്നെയുള്ളൂ. പ്രിഫേർഡ് സ്കില്ലിലും അതിനെ ഫ്രഷേഴ്സാണ്, no qualification bar, need to young and dynamic people, local people are preferred എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സി വി എന്ത് ചെയ്യുക, അയച്ചു കൊടുക്കുക. സി വി അയച്ചു കൊടുക്കുമ്പോൾ ടാഗ് ലൈൻ വെക്കേണ്ടത് ഓഫീസ് അസിസ്റ്റന്റ് cum cleaner എന്ന് വെക്കുക. ഇമെയിൽ ഇതാണ് ഇതിൻ്റെ കോൺടാക്ട് ചെയ്യേണ്ട email address H R at foxtale dot in എന്നുള്ള ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത് നിങ്ങളുടെ സി വി. അപ്പോൾ നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ ആരെങ്കിലുമൊക്കെ ഒരു ഓഫീസ് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ക്ലീനർ ജോലിയൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സ്ഥിരമായിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ പ്രൈവറ്റ് ജോബാണെങ്കിലും ഗവൺമെൻറ് ജോബാണെങ്കിലും ടെക്നോ പാർക്ക് ഇൻഫോ പാർക്കിലെ ജോബാണെങ്കിലും ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മളെ ചാനൽ ഒന്ന് പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നെ ഉള്ളൂ ഇതിലുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാം, അല്ലെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം, നമ്മളതിന് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു നോട്ടിഫിക്കേഷനായിട്ട് വരാം. നന്ദി, നമസ്കാരം.